Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി തേങ്ങ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു കടുത്ത ചൂട് സമയത്ത് നമുക്ക് ഏത് സമയത്തും തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് തണുത്തത് കഴിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വയറ് നിറച്ച് എല്ലാവർക്കും ആസ്വദിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സംഭവമാണ് തേങ്ങ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. 3-4 വർഷം മുമ്പ് തന്നെ ഒരു ട്രെൻഡായിക്കൊണ്ടിരുന്ന ഐസ്ക്രീമാണ് ഈ coconut ice cream. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. വീട്ടിൽ തന്നെ ഉള്ള ചേരുവ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീം റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിപ്പോൾ ഈ ഒരു തേങ്ങ ഇതുപോലെ ഒരു കത്തിയുടെ ആ ഒരു തുമ്പ് ഭാഗം കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഈ ഒരു തേങ്ങയുടെ കറുത്ത ആ ഒരു ഭാഗം എടുത്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇളക്കി ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിരകിയെടുത്ത് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതിൻ്റെ ആ ഒരു വെള്ള ഭാഗം മാത്രം ചിരകിയെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇതാ ഈ ഒരു മുറി തേങ്ങ മുഴുവനായിട്ടും ഇതുപോലെ ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ആ ഒരു മുറി തേങ്ങയും കൂടെ ഇതുപോലെ ചെയ്തിട്ടെടുക്കണം. അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മുകളിലുള്ള ഈ ഒരു കറുത്ത ഭാഗം ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് അരിഞ്ഞു മാറ്റുന്നുണ്ട്. എനിക്ക് ചിരകി എടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ ആ ഒരു 2 മുറി തേങ്ങയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു കറുത്ത ഭാഗമെല്ലാം അരിഞ്ഞളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ അരച്ചെടുക്കാനാണ്, അതുകൊണ്ടാണ് ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു തേങ്ങാ വെള്ളവും ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരുപാടങ്ങ് മുറ്റിപ്പോയിട്ടുള്ള ആ ഒരു തേങ്ങയൊന്നും ഇതിലേക്ക് എടുക്കരുത്. ഒന്നുകിൽ ഇളം തേങ്ങ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാ മീഡിയം പരുവത്തിലുള്ള ആ ഒരു തേങ്ങ എടുക്കുക. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച പരുവത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. തേങ്ങാവെള്ളം നല്ല കുഴപ്പമില്ല, നല്ല രുചിയൊക്കെ ഉള്ള തേങ്ങാവെള്ളമാണെങ്കിൽ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ സ്പൂണിൽ കോരി കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം നന്നായിട്ടാണിത് അരച്ചെടുത്തിട്ടുള്ളതെന്ന്.
അപ്പോൾ ഇത്രയും നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഐസ്ക്രീമും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി സ്റ്റവിലേക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഓണാക്കണ്ട. അതിലേക്കൊരു 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ കോൺഫ്ലോർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതുവരേക്കും കൈവിടാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് ഈ ഒരു പാനിൽ തന്നെ വെച്ചിരിക്കാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാ മിക്സിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ആ ഒരു പാനിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറഞ്ഞ് കട്ടിയായി പോവും. അങ്ങനെ ആവാതിരിക്കാനാണ് ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരക്കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ്. ഇത് നല്ല അത്യാവശ്യം ഐസ്ക്രീമിൻ്റെ സാധാ ഒരു കറക്റ്റ് മധുരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ആ ഒരു പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ അര കപ്പ് അളവിൽ പാൽപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് രണ്ടും ഇട്ട് കൊടുത്തില്ലേലും ഒരു കുഴപ്പമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരയ്ക്കാനായിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിങ്ങനെയാണെങ്കിൽ നല്ല കട്ടിയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്, അരയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, പാലൊഴിച്ചാൽ മതി എന്നുള്ളവർക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇത് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ നമ്മുടെ സാധാരണ കപ്പാണ്. ഞാനിപ്പോൾ ഇതുപോലെ ആ ഒരു സ്റ്റീലിൻ്റെ കപ്പിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് നല്ല ലൂസായി പോവരുത്, ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കേണ്ടത്. ഞാനിപ്പോൾ ഇതുപോലെ 2 കപ്പിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തലേ ദിവസം രാത്രിയാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ചേക്കണം. എന്നിട്ടിത് പിറ്റേ ദിവസമാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് ഇത് നന്നായിട്ട് ഉറഞ്ഞു കിട്ടുന്നത്. ഞാനിപ്പോൾ ഇത് രാവിലെ ഒന്ന് നോക്കിയപ്പോൾ അത്ര നന്നായിട്ടൊന്നും ഉറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 10-11 മണിയാവുന്ന ആ ഒരു ടൈമിലേക്ക് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരെ ഫ്രിഡ്ജിനനുസരിച്ചിരിക്കും. ഇനി ഇതിപ്പോൾ നന്നായിട്ട് ഉറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തി വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കണ്ടില്ലേ, നമ്മുടെ സാധാരണ ഐസ്ക്രീം പോലെ തന്നെ നല്ല കട്ടിയായിട്ട് നന്നായിട്ട് ഉറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ചുറ്റിനും ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് ഇളകി കിട്ടാനായിട്ട് ഇതുപോലൊരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു 2 കപ്പ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് വെച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കരുത്. ഐസ്ക്രീം പോലെ തന്നെ പെട്ടെന്ന് ഇത് അലിഞ്ഞു പോവും. ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഇതുപോലൊന്ന് കമഴ്ത്തി തട്ടി കൊടുക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിരിക്കുന്ന തോറും പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോവുകയും ചെയ്യും. നമ്മളെ സാധാരണ ഐസ്ക്രീം പോലെ തന്നെയാണിത്. ഇനി നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കോക്കനട്ട് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.